ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം ചോദിക്കുന്നുണ്ട്, എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിക്കുന്നുണ്ട് അമ്മ ലിവിങ് ടുഗദർ ആണോന്ന്. അവരോട് ഞാൻ എന്താ മറുപടി പറയേണ്ടത്? ഡാഡി എന്നാണ് അമ്മയെ ഭാര്യയാക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അന്നേരം ആകാശ് പറയുന്നുണ്ട്, മോൻ നാട്ടിലേക്ക് വരുമല്ലോ, ആ സമയത്ത് അമ്മയും അച്ഛനും തമ്മിലുള്ള വിവാഹം നടത്താം, എന്താ പോരേന്ന് ചോദിക്കുകയാണ്. അത് മതി എന്ന് പറയുകയാണ്. അങ്ങനെ ആകാശ് അവിടെ നിന്ന് പോകുമ്പോൾ രചന പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മോനെ ചിപ്പി നിൻ്റെ അനിയത്തിയാണ്, അമ്മ പ്രസവിച്ചതാണ്, ചിപ്പി നീ വെറുക്കരുതെന്ന് പറയുകയാണ്. അവൾ അയാളെ കൂടെ അല്ലേ ജീവിക്കുന്നത്, അവൾ അമ്മയുടെ കൂടെ വരട്ടെ, അപ്പം ഞാൻ അനിയത്തിയാക്കാം എന്ന് പറയാണ് കേട്ടോ. അമ്മേ എനിക്ക് ഉറക്കം വരുന്നു എന്ന് പറയാണ്. അപ്പോൾ ആ എന്നാൽ ശരി മോൻ പോയി കിടന്നോളാൻ പറഞ്ഞിട്ട് ആദിനെ വിളിച്ച് മുകളിലേക്ക് ആക്കാണ്. അതിനുശേഷം ആകാശ് വരുന്നുണ്ട്. ആകാശ് ചോദിക്കും മോൻ പോയോ എന്ന് ചോദിക്കുമ്പോൾ ആ അവൻ പോയി, ഉറങ്ങാൻ പോയി. എന്നാൽ വാ നമുക്ക് ഉറങ്ങാതിരിക്കാം എന്ന് പറഞ്ഞിട്ട് രച രചനയെ വിളിച്ച് റൂമിലേക്ക് പോകുകയാണ്. പിന്നീട് കാണിക്കുന്നത് രാമനാഥൻ ചിപ്പി മോളോട് പറഞ്ഞു കൊടുക്കുകയാണ്, മോളെ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ എന്ന് പറയാണ് കേട്ടോ. ആ ഓർമ്മയുണ്ട്, അമ്മയോടൊന്നും പറയരുത് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ആ ശരി സ്കൂളിൽ പോയി എന്നുള്ള കാര്യം പറഞ്ഞാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ചിപ്പിയാണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ സമ്മതിക്കുകയാണ് കേട്ടോ. അതുപോലെ സ്വപ്നവല്ലിയും ചിപ്പിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അമ്മ എന്ത് ചോദിച്ചിട്ടുണ്ടെങ്കിലും അതിനൊന്നും വേറൊരു രീതിയിലും പറയരുത്, ഇന്ന് നടന്ന കാര്യങ്ങളൊന്നും പറയരുത്, സ്കൂളിൽ പോയി എന്നുള്ള കാര്യം മാത്രം പറഞ്ഞാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷിത വരികയാണ്. അപ്പോൾ ഇഷിതയുടെ അടുത്തേക്ക് ചിപ്പി ഓടിച്ചെന്നിട്ട് ആ അമ്മ വന്നല്ലോ എന്ന് പറയാണ് കേട്ടോ. മോൾ അമ്മേനെ കാത്തിരിക്കുകയായിരുന്നു എന്ന് ചോദിക്കുക. ആ അതെ അമ്മേനെ കാത്തിരിക്കുകയായിരുന്നു, അമ്മ വേണമല്ലോ എന്നെ ഉറക്കാൻ, പഠിക്കാനുള്ളതൊക്കെ പഠിച്ചോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ പഠിച്ചല്ലോ, ഇന്ന് മോളെ സ്കൂളിൽ എന്താ പഠിപ്പിച്ചത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് ചിപ്പി ആകെ ഒന്ന് ആകെ മൂഡ് ഓഫ് ആവാണ്, ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അമ്മ ചോദിച്ചത് കേട്ടില്ലേ, ഇന്ന് മോളെ എന്താ പഠിപ്പിച്ചത് എന്ന് ചോദിക്കുകയാണ്. ഇന്നൊന്നും പഠിപ്പിച്ചില്ല, ഇന്നൊന്നും പഠിപ്പിച്ചില്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞ് ഇന്ന് കള്ളം പറയാനാണ് പഠിപ്പിച്ചത് എന്ന് ചോദിക്കുമ്പോൾ സ്വപ്നവല്ലി ഇങ്ങനെ ആകെ ഞെട്ടാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. എന്നിട്ട് നീ എന്താ അങ്ങനെ പോലീസുകാർ ചോദ്യം ചെയ്യുന്ന പോലെ മോളെ ചോദ്യം ചെയ്യുന്നത് എന്ന് ചോദിക്കുകയാണ്. മോള് പറഞ്ഞില്ലേ സ്കൂളിലൊന്നും പഠിപ്പിച്ചിട്ടില്ല എന്ന് എന്ന് പറയാണ്. സ്കൂളിലൊന്നും പഠിപ്പിച്ചിട്ടില്ല എന്ന് ചിപ്പി പറയാനായിട്ട് ചിപ്പി ഇന്ന് സ്കൂളിൽ പോയിട്ടില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. ചിപ്പി ആണെന്നുണ്ടെങ്കിൽ കരയാൻ തുടങ്ങും കേട്ടോ. ഈ സമയത്ത് മഹേഷ് അവിടേക്ക് വരും. അപ്പോൾ മഹേഷ് ഇങ്ങനെ പറയുന്നുണ്ട്, ചിപ്പിന്ന് നല്ല മൂഡ് ഓഫ് ആയിരുന്നു, അതുകൊണ്ട് ഞാൻ അവളെ ഔട്ടിങ്ങിന് കൊണ്ടുപോയി എന്ന് പറയാണ്. അപ്പോൾ ഇഷിത പറയുന്നുണ്ട് തെറ്റ്, ഇത് തെറ്റ് തന്നെയാണ് മഹേഷ്. ചിപ്പി അങ്ങനെ മൂഡ് ഓഫ് ആണെന്നുണ്ടെങ്കിലും ഒരിക്കലും സ്കൂളിൽ പറഞ്ഞയക്കാതിരിക്കരുത്. ഇനി അവൾ മൂഡ് ഓഫ് ആയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഔട്ടിങ്ങിന് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഇനിയും അവൾ മൂഡ് ഓഫ് ആവും ഔട്ടിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറയും കേട്ടോ. ഇത് കേൾക്കുമ്പോൾ സ്വപ്നവല്ലി പറയുകയാണ്, നീ എന്തിനാണ് ഈ വക കാര്യങ്ങൾ അന്വേഷിക്കുന്നത്? ചിപ്പി മഹേഷിൻ്റെ മോളല്ലേ, മഹേഷിൻ്റെ മോളെ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടെന്നൊക്കെ തീരുമാനിക്കുന്നത് മഹേഷാണ് എന്ന് പറയും. അപ്പോൾ ഇഷിത പറയുന്നുണ്ട്, അങ്ങനെ മഹേഷ് പറയട്ടെ, അങ്ങനെ മഹേഷ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനതനുസരിക്കാം, ചിപ്പിയുടെ ഒരു കാര്യത്തിൽ ഞാൻ ഇട ഇടപെടൂല എന്നൊക്കെ പറയുകയാണെ. മഹേഷ് ആണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ചിപ്പി ഞാൻ പറഞ്ഞത് കേട്ടല്ലോ, ഇനി മേലിൽ ഇങ്ങനെ കള്ളം പറയരുത്, സ്കൂളിൽ പോകാതെ ഇരിക്കരുത് എന്നൊക്കെ പറയണേ. ഇതൊക്കെ കേൾക്കുമ്പോൾ സ്വപ്നവലിക്ക് ദേഷ്യം വിഷമവും സങ്കടമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജിപ്പിനെ ഇങ്ങനെയൊക്കെ പറഞ്ഞേക്കുമ്പോൾ ജിപ്പിയാണെന്നുണ്ടെങ്കിൽ ആകെ സങ്കടത്തോടു കൂടിയിട്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. കരഞ്ഞുകൊണ്ട് നിന്നിട്ട് ചിപ്പി എന്ന് വെച്ചാൽ ഓടി അകത്തേക്ക് പോകും. അകത്തേക്ക് പോകുമ്പോൾ സ്വപ്നവല്ലി പിന്നിൽ കൂടെ പോകാൻ പോകുമ്പോൾ അമ്മ എങ്ങോട്ട് പോകുക, അയ്യോ കുഞ്ഞ് കരഞ്ഞു പോകുന്നത് കണ്ടില്ലേ എന്ന് ചോദിക്കണേ. കുഞ്ഞ് കരയട്ടെ കരയട്ടെ, അവൾ കരഞ്ഞോട്ടെ, അതിനൊന്നും സാരമില്ല, അവൾ ചെയ്ത തെറ്റ് അവൾക്ക് മനസ്സിലാവട്ടെ എന്ന് ചോദിക്കുകയാണ്. ഇതിപ്പോൾ അവളുടെ പിന്നിൽ കൂടെ പോയിട്ട് അവൾ ആശ്വസിപ്പിക്കാൻ നിൽക്കണ്ട, അവൾ എൻ്റെ പേരക്കുട്ടിയാണ് എന്ന് പറയട്ടോ. അതൊക്കെ ശരി തന്നെ, പക്ഷേ ഞാൻ പറഞ്ഞത് അമ്മയ്ക്ക് മനസ്സിലാവുന്നില്ല എന്ന് ചോദിക്കുകയാണ്. അവളിപ്പോൾ നമ്മൾ അനുകൂലിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവളുടെ വാശിക്ക് നിന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല എന്നൊക്കെ ഇഷിത പറയാണ്. ഇത് കേട്ട് സ്വപ്നവല്ലിക്ക് ദേഷ്യം വരികയാണ്. അപ്പം സ്വപ്നവല്ലി മഹേഷിൻ്റെ അടുത്ത് നിന്ന് ചോദിക്കുകയാണ്, ഞാൻ അവളുടെ അവൾ എൻ്റെ പേരക്കുട്ടിയല്ലേ, അവൾക്ക് അവളിൽ എനിക്കൊരു അവകാശമില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്മേ അവളെ പഠിപ്പിക്കുന്നതും അവളെ സ്നേഹിക്കുന്നതും അവളെ ഉറക്കുന്നതും ഒക്കെ ഇഷിതയല്ലേ, അവളെല്ലാ കാര്യങ്ങളും അന്വേഷിക്കുന്നത് ഇഷിതയാണ്, ഇഷിത പറഞ്ഞത് ശരിയാണ് അമ്മേ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ മഹ സ്വപ്നവല്ലിക്ക് ഭയങ്കര വിഷമമായിട്ട് പറയാണ്, ഞാൻ ഒറ്റപ്പെട്ടു എന്നൊക്കെ പറയണേ. അങ്ങനെ അകത്തേക്ക് പോവുകയാണ് സ്വപ്നവല്ലി. പിന്നീട് മഹേഷ് ആണെന്നുണ്ടെങ്കിൽ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ആകാശ് ഫോണിൽ വിളിക്കുകയാണ്. അങ്ങനെ ഫോണിൽ വിളിച്ചിട്ട് പരിഹസിക്കുകയാണ്, ഇന്ന് ഇവിടുന്ന് പോയ ആൾക്കാർ ആത്മഹത്യ ചെയ്തോ അതോ ജീവിച്ചിരിപ്പുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വിളിച്ചതാണ് എന്ന് പറയട്ടോ. അപ്പം മഹേഷ് പറയുന്നുണ്ട്, എൻ്റെ മോൻ്റെ ഒരു കുസൃതിയായിട്ട് ഞാനതൊക്കെ കണക്കാക്കിയിട്ടുള്ളൂ, അതുകൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യുന്നൊന്നും നീ വിചാരിക്കണ്ടെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം ആകാശ് പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമല്ലല്ലോ ഇവിടെ സംഭവിച്ചത്, ഇവിടെ നിന്നിട്ട് പൊട്ടി പൊട്ടി കരയായിരുന്നല്ലോ നീ എന്നൊക്കെ പറയാണ് കേട്ടോ. ഇവിടെ വന്ന് നീ അടിച്ച പഞ്ച് ഡയലോഗൊക്കെ നിനക്ക് ഓർമ്മയില്ലേന്ന് ചോദിക്കുകയാണ്. അന്നേരം മഹേഷ് ഇങ്ങനെ പറയുന്ന കാര്യം മഹേഷ് ഇങ്ങനെ ഓർക്കാണ് കേട്ടോ. രക്ത രക്തത്തെ തിരിച്ചറിഞ്ഞു, അതിൽ നീ ആരെന്നൊക്കെ ചോദിക്കുന്ന ഒരു വെല്ലുവിളിക്കുന്ന ഒരു ഭാഗമൊക്കെ മഹേഷ് ഇങ്ങനെ ഓർക്കാണ് കേട്ടോ. എന്നിട്ട് ആകാശാണെന്നുണ്ടെങ്കിൽ പൊട്ടി ചിരിക്കുകയാണ് കേട്ടോ. നീ നോക്കിക്കോ, നിൻ്റെ ഘാതകനാവും മകൻ. ഘാതകൻ എന്ന് പറഞ്ഞാൽ നിനക്കറിയില്ലേ, നിന്നെ കൊല്ലുമെന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ആദി ചെറുതായിട്ട് മദ്യപിച്ച് തുടങ്ങിയിട്ടൊക്കെ ഉണ്ട്, ഇനി അവനെ ഞാൻ ഒരു മുഴുകുടിയനാക്കി മാറ്റും, മാത്രമല്ല ഡ്രഗ്സ് കൊടുക്കും, ഡ്രഗ്സിന് അടിമപ്പെടുത്തും ഞാൻ അവനെ എന്നൊക്കെ പറയാൻ കേട്ടോ. എന്നിട്ട് മഹേഷ് പറഞ്ഞു, എടാ ആദ്യം എൻ്റെ മകനാണ്, എൻ്റെ മകൻ, നീ സ്വന്തമായിട്ട് കുഞ്ഞുങ്ങളെ ജനിപ്പിച്ചതിന് ശേഷം നീ എൻ്റെ മുന്നിൽ വന്ന് വെല്ലുവിളിക്ക്, നീ ആരാണ് അവൻ്റെ കാര്യങ്ങളിൽ ഇടപെടാൻ? നീ നിന്നെ ഡാഡി എന്ന് അവനെ കൊണ്ട് വിളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നീ അവൻ്റെ ഡാഡി ആവോ? നിനക്ക് സ്വന്തമായിട്ടൊരു കുഞ്ഞുണ്ടെങ്കിൽ മാത്രമേ നീ ഒരു ഡാഡി ആവുള്ളൂ എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ മഹേഷിനോടാണെന്നുണ്ടെങ്കിൽ ആകാശ് വീണ്ടും വീണ്ടും വെല്ലുവിളിക്കുകയാണ്, നിന്നെ ഞാൻ അവനെ അവനെ കൊണ്ട് നിന്നെ ഞാൻ കൊല്ലിക്കും, നീ നോക്കിക്കോളാനൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ഫോൺ കട്ട് ചെയ്യാണ്. അതിനുശേഷം ചിപ്പിങ്ങനെ പിണങ്ങിയിരിക്കുന്ന സമയത്ത് ഇഷിത അവിടേക്ക് വരികയാണ്. അപ്പോൾ പിണക്കാണോ എന്ന് ചോദിക്കാൻ കേട്ടോ. അതെ ഞാൻ പിണക്കാണ്. അയ്യോ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഞാനാണെങ്കിൽ കുറച്ച് കഥകളൊക്കെ പഠിച്ചു വന്നിട്ടുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ ചിപ്പിങ്ങനെ നോക്കിയിട്ട് കഥകളോ എന്ന് ചോദിക്കുകയാണ്. ആ കുറച്ച് കഥകളൊക്കെ പഠിച്ചു വന്നിട്ടുണ്ട്, പക്ഷേ ഇനിയിപ്പോൾ പിണങ്ങിയിരിക്കുന്നവരോട് കഥ പറഞ്ഞാൽ ഈ കഥ ശരിയാവില്ല എന്ന് പറയും. അപ്പോൾ ചിപ്പി പറയുന്നുണ്ട്, അപ്പോൾ പിണക്കം കുറച്ചേ ഉള്ളെങ്കിലോ? ആ അപ്പം കുഴപ്പമില്ല, ഇന്നൊരു കഥ പറയാം. ഹരിശ്ചന്ദ്ര മഹാദേവൻ്റെ കഥയാണ് ഞാൻ പറയാൻ പോകുന്നതെന്ന് ഇഷിത പറയണേ. അങ്ങനെ പതുക്കനെ പതുക്കനെ ഇഷിതയുടെ അടുത്തേക്ക് ചിപ്പി വന്നിരിക്കുകയാണ്. ചിപ്പിന് തോളിൽ കൈ വെച്ചിട്ട് ഹരിശ്ചന്ദ്ര മഹാദേവൻ്റെ കഥ പറഞ്ഞു കൊടുക്കുകയാണ്. കള്ളം പറഞ്ഞതിന് ശേഷം ഹരിശ്ചന്ദ്ര മഹാദേവന് അസുഖം വന്നു. കള്ളം പറഞ്ഞ് കള്ളം പറയില്ല എന്ന് പ്രതിജ്ഞ എടുത്തതിന് ശേഷമാണ് ഹരിശ്ചന്ദ്ര മഹാദേവൻ്റെ അസുഖമൊക്കെ മാറിയത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കഥ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഇഷിത ചോദിക്കുകയാണ്, ഇതിൽ നിന്നും മോൾക്ക് എന്ത് മനസ്സിലായി എന്ന് ചോദിക്കുമ്പോൾ ഇനി ചിപ്പി കള്ളം പറയാൻ പാടില്ല എന്ന് മനസ്സിലായി എന്ന് പറയും കേട്ടോ. ആണോ, എന്നാൽ ശരി വാ ഉറങ്ങാമെന്ന് പറഞ്ഞിട്ട് ചിപ്പിനെ വിളിച്ചിങ്ങോട്ട് ബെഡിലേക്ക് കൊണ്ട് കെടുത്താണ് കേട്ടോ. ചിപ്പിനെ കെടുത്തിയതിന് ശേഷം ചിപ്പിനോട് ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്, ഒരിക്കലും നമ്മൾ കള്ളം പറയാൻ പാടില്ല, കള്ളം പറഞ്ഞാൽ അതിനുള്ള ശിക്ഷ കിട്ടുമെന്നൊക്കെ പറയാം. അപ്പോൾ ചിപ്പി പറഞ്ഞ് കുസൃതിക്ക് വേണ്ടി കള്ളം പറയാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ കേട്ടോ. കുസൃതിക്ക് വേണ്ടി കുറച്ചൊക്കെ കള്ളം പറയാം, മഹാന്മാർ വരെ കള്ളം പറഞ്ഞിട്ടുണ്ട്, അവർക്ക് അതിൻ്റേതായ ശിക്ഷയും കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറയും കേട്ടോ. എന്നാൽ ഇനി മോളി ഇനി മേലിൽ മോള് കള്ളം പറയരുതെന്നൊക്കെ പറയും കേട്ടോ. ശരി അമ്മയെന്ന് പറഞ്ഞിട്ട് ചിപ്പിങ്ങനെ കിടന്നുറങ്ങാണ് കേട്ടോ. ചിപ്പി ഉറങ്ങിയതിന് ശേഷം ഇഷിത നേരെ മഹേഷിൻ്റെ റൂമിലേക്ക് വരികയാണ്. മഹേഷ് ഇങ്ങനെ ഓരോന്നിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അങ്ങനെ മഹേഷ് ചോദിക്കുന്നുണ്ട് ഇഷി ഇഷിതയോട്, മോൾ ഉറങ്ങിയോ എന്ന് ചോദിക്കുമ്പോൾ ഉറങ്ങി, എൻ്റെ ഡ്യൂട്ടി ഞാൻ നന്നായിട്ട് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയും കേട്ടോ. പക്ഷേ മകളെ കള്ളം പറഞ്ഞ് പഠിപ്പിക്കുന്നവരൊക്കെ ഉണ്ട് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ പറയുന്നുണ്ട് ഹരിശ്ചന്ദ്രൻ്റെ മകള് കള്ളം പറയേന്ന് ചോദിക്കുകയാണ്. ആ ഹരിശ്ചന്ദ്രൻ പഠിപ്പിച്ചത് തന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അർത്ഥം വെച്ച് പറയുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഇങ്ങനെ ഇഷിത കുത്തി കുത്തി ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇന്നത്തെ ഔട്ടിങ്ങിൽ എന്തോ ഒരു പ്രത്യേകതയുണ്ട്, ഇന്നത്തെ അച്ഛൻ്റെയും മോളുടെയും ഔട്ടിങ്ങിൽ ഈ ഒരു കള്ളത്തരം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട് എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ മഹേഷ് ആണെന്നുണ്ടെങ്കിലും അർത്ഥം വെച്ച് തന്നെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇഷിതയോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇഷിത ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മഹേഷിനെ തന്നെ ഇങ്ങനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിന് രണ്ടുപേരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷിതയ്ക്ക് പെട്ടെന്ന് ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മ വരികയാണ് കേട്ടോ. അതെ, ഈ ഡോക്ടർ പറയുന്നുണ്ടല്ലോ, ഇഷിതയുടെ ഏറ്റവും വലിയ മഹാഭാഗ്യമാണ് മഹേഷിനെ പോലെ ഒരു ഭർത്താവിനെ കിട്ടിയത്. മഹേഷ് നല്ലൊരു മനുഷ്യനാണ്, മഹേഷ് ഏറ്റവും നല്ല മനുഷ്യനാണ്, ഇഷിതയുടെ ഭാഗ്യമാണ് മഹേഷിന് കിട്ടിയെന്നൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ അങ്ങനെ ഓർക്കാണ് കേട്ടോ. ഇഷിതയ്ക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു സ്നേഹം മഹേഷിനുണ്ടായ ഒരു സമയത്തൊക്കെ തോന്നണം. അപ്പം മഹേഷാണെന്നുണ്ടെങ്കിൽ ഇഷിതയുടെ മുഖത്ത് നാണം ഒക്കെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അതിന് ശേഷം വന്ന് ചോദിക്കുന്നുണ്ട്, എന്താണ് ഒരു കാലാവസ്ഥ വ്യതിയാനം എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, വസന്തത്തിൽ മാത്രമല്ലല്ലോ പൂക്കളുണ്ടാവുന്നത്, എപ്പോഴും പൂക്കൾ പൂക്കട്ടെ എന്നൊക്കെ പറയാണ് കേട്ടോ. ഓ അത് ശരിയാണ്. ഈ ഭീമൻ്റെ കഥ കേട്ടിട്ടില്ലേ? ദ്രൗപദിക്ക് വേണ്ടിയിട്ട് എല്ലാം ചെയ്തു കൊടുക്കുന്ന ആളാണ് ഭീമൻ. പക്ഷേ ഭീമൻ എന്നും ഒരു പരിഹാസ കഥാപാത്രമാണ് മറ്റുള്ളവരുടെ മുന്നിൽ എന്ന് പറയണേ. അതിനുശേഷം പറയുന്നുണ്ട്, പക്ഷേ ദ്രൗപദിയോട് ഭീമനുള്ള പ്രണയം ദ്രൗപദിക്ക് പോലും മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞിങ്ങനെ ഒരർത്ഥം വെച്ച് ഇഷിതയോടുള്ള ഒരു പ്രണയം തുറന്ന് പറഞ്ഞിട്ട് മഹേഷ് ഇങ്ങനെ ചെന്നിരിക്കുകയാണ് കേട്ടോ. ഇഷിതയാണെന്നുണ്ടെങ്കിൽ നാണത്തോട് കൂടിയിട്ട് അങ്ങനെ അവിടെ നിന്നിട്ട് മഹേഷിനെ നോക്കുന്നുണ്ട്. രണ്ടുപേരും പരസ്പരം നോക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.